നമസ്കാരം. ഞാൻ kalashala murali. 2025 നവംബർ 23 മുതൽ 29 വരെയുള്ള തുലാക്കൂറിന്റെ ഒരാഴ്ചക്കാലത്തെ നക്ഷത്ര ഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിര 1/2, ചോതി, വിശാഖം 3/4 ഈ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം സാമാന്യം കുഴപ്പമില്ലാത്ത ഒരാഴ്ചയായിട്ടാണ് കാണുന്നത്. തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. സഹോദര ഗുണമുണ്ടാകും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. യാത്ര കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. പൊതുപ്രവർത്തകർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ജീവിത പുരോഗതിക്കായി പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പാക്കുകയും ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകും. തർക്കങ്ങളൊക്കെയും പരിഹരിക്കപ്പെടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.